സുഹൃത്തുക്കളെ, അങ്ങനെ ട്രംപിൻ്റെ കളികൾ തുടരുകയാണ്. അതാണ് നമ്മൾ 1-2 ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത. ഇന്ത്യക്ക് മേൽ ഏറ്റവും വലിയ നികുതി, അതായത് അവിടേക്ക് ഇറക്കുമതി ചെയ്യുന്ന, അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 50% വരെ നികുതിയാണ് ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നികുതി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് തൊട്ടിപ്പുറത്ത് നമുക്കറിയാം ബ്രസീലുണ്ട്. ബ്രസീലിനാണ് പിന്നെ 50% ഉള്ളത്. ഇന്ത്യക്ക് 25% ആയിരുന്നു ഇതൊരു നികുതിയായി ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ത്യയുടെ റഷ്യൻ ബന്ധം ഒക്കെ കണ്ടുകൊണ്ട് റഷ്യയുമായി ഇന്ത്യ പല എണ്ണക്കരാറിൽ ഏർപ്പെടുകയും അവിടെ നിന്ന് എണ്ണ ഇറക്കുമതി നടത്തുകയൊക്കെ ചെയ്യുന്നതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളത്. ഇതേ അമേരിക്കയും റഷ്യയിൽ നിന്ന് പല സാധനങ്ങളും വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കൗതുകം. യൂറോപ്യൻ യൂണിയൻ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊന്നും ട്രംപിനോടുള്ള ചോദ്യത്തിന്, ഒരു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ട്രംപ് അതിനെക്കുറിച്ച് എനിക്കറിയില്ല, പരിശോധിക്കാം എന്നൊക്കെയുള്ള മറുപടിയാണ് നൽകിയത്. വെറും ഒരു ഗിമ്മിക്ക് എന്ന നിലയ്ക്കപ്പുറത്തേക്ക് ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാടിനെ നമുക്ക് കാണാൻ കഴിയില്ല. ട്രംപിൻ്റെ നാടകങ്ങൾ എന്നൊക്കെ മാത്രമേ ഇപ്പോൾ ഇതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ട്രംപ് സമീപകാലത്ത് നടത്തുന്ന പല നീക്കങ്ങളും ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങളാണ് എന്നുള്ളതാണ് എടുത്ത് പറയാൻ സാധിക്കുന്നത്. അതിലൊന്ന്, ഈ നേരത്തെ ചൈനയുമായിട്ടായിരുന്നു ഇതേപോലുള്ള വലിയ യുദ്ധം. ഒടുവിൽ അത് പിൻവലിച്ചു, കരാർ അല്ല നികുതി കുറച്ചു. എടുത്തു പറയേണ്ടത്, ഇതിപ്പോൾ അമേരിക്ക ഇങ്ങനൊരു വലിയ ഏർപ്പെടുത്തി അത് നികുതി കൂട്ടി എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ കുറച്ചൊക്കെ വളരെ നേരിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതല്ലാതെ ഇന്ത്യ അങ്ങ് വിരട്ടിക്കളയാം എന്നൊക്കെയുള്ളത് ട്രംപിൻ്റെ ശരിക്കും പറഞ്ഞാലൊരു മണ്ടത്തരമാണ് എന്നുള്ളതാണ്. എന്താ പറയുക, അതിൻ്റെ ബേസിക് കാരണം ഞാൻ മനസ്സിലാക്കുന്ന കാരണം ഇന്ത്യ വളരുന്നു എന്നുള്ളത് അമേരിക്കയെ അസൂയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എപ്പോഴും അമേരിക്കയ്ക്ക് കീഴിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ആയി എല്ലാവരും നിൽക്കണം എന്നുള്ളതാണ് ആരുടെ ആഗ്രഹം, ട്രംപിൻ്റെ ആഗ്രഹം എന്നുള്ളതാണ് എടുത്ത് പറയാൻ നമുക്ക് സാധിക്കുന്നത്. ആ നിലയിലാണ് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ട്രംപ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഇന്ത്യ വളരുന്നു, സാമ്പത്തികമായി വളരുന്നു എന്നൊക്കെയുള്ളത് നാളെ ഇതിൻ്റെ മാത്രം തെളിവാണ്. അമേരിക്ക ഇപ്പോൾ യാതൊരു ഇതുമില്ലാതെ ഇപ്പോൾ ഈ സമയത്ത് നടത്തുന്ന ഈ അഭ്യാസങ്ങളെന്ന് വിലയിരുത്തേണ്ടി വരും. അപ്പോഴതാ ഇന്ത്യ വീണ്ടും പല കളികളും കളിക്കുന്നുണ്ട്. ഇമാതിരി ഒരു പരിപാടി ഇവിടെ നടക്കില്ല എന്ന് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തൊട്ട് പിന്നാലെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇന്ത്യയുടെ ഒരുപക്ഷെ മോഡിയുടെ ഏറ്റവും വിശ്വസ്തനായിരിക്കുന്ന ആൾ പോയി ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ്. ഡോവലിനെ തന്നെ വിട്ടുകൊണ്ടാണ് ഈ ഒരു കളി. എസ് ജയശങ്കർ വീണ്ടും റഷ്യ സന്ദർശിക്കാൻ പോകുന്നു. പ്രധാനമന്ത്രി ഒരുപക്ഷെ ചൈന സന്ദർശിച്ചേക്കും. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് നിങ്ങളില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ വഴിക്ക് പൊക്കോ എന്നുള്ള നിലപാട് വളരെ പച്ചയ്ക്ക് ഇന്ത്യ പ്രകടിപ്പിക്കാൻ വാക്കുകളിലൂടെ നേരിട്ട് ട്രംപ് നിങ്ങളങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നൊന്നും പറയുകയല്ലേ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്ന പോലെ. അതൊരു മണ്ടത്തരമല്ലേ.
ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായൊക്കെ ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ട്രംപിൻ്റെ പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹത്തിന് മറുപടി തരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു പല നേതാക്കളും. യഥാർത്ഥത്തിൽ അതൊക്കെ മണ്ടത്തരല്ലേ? അങ്ങനെ ചെയ്യാൻ കഴിയുമോ? കാരണം ഇത് രാജ്യത്തിനുള്ളിലുള്ള പൊളിറ്റിക്സ് അല്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദിക്കെതിരെ പറയുന്നു, അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ പറയുന്നു എന്ന് പറയുന്നൊരു സ്റ്റൈൽ പൊളിറ്റിക്സ് അല്ല. ലോകത്ത് മറ്റ് നേതാക്കളുമായും രാജ്യങ്ങളുമായും ഇടപെടുമ്പോൾ ആ ഒരു സ്റ്റേറ്റ്മാൻഷിപ്പ് കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഓരോ രാജ്യങ്ങളും പ്രതികരിക്കുക. ആരും അങ്ങനെ വ്യക്തിപരമായ അധിക്ഷേപമോ ഇതൊന്നും പറയാൻ കഴിയില്ല. ഒരു രാജ്യത്തിനും ഒരു എന്താ പറയുക, ഒരു പ്രധാനമന്ത്രിക്കും അങ്ങനെ കഴിയില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാതെ ചുമ്മാ കിടന്നിട്ട് ഇവിടുത്തെ ആളുകൾ പൊട്ടന്മാരാണ് എന്ന് കരുതിയാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ പ്രവൃത്തി എന്തായാലും വാചകങ്ങളിലൂടെ ആയിരിക്കില്ല, പ്രവൃത്തിയിലൂടെ ആയിരിക്കുമെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതെങ്ങനെ എന്നൊക്കെയുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഒരു തരത്തിലും ഇതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ശശി തരൂർ ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ട്രംപിൻ്റെ ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങില്ല എന്ന് തീർത്ത് പറയുകയാണ് രാജ്യം.